സംസ്ഥാന സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ ജനങ്ങളെ അറിയിക്കുന്നതിന് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ നവകേരള സായാഹ്ന പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. nilambur മേഖല ജാഥ അരുവാക്കോട് സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി.എം. ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, സംസ്ഥാന ഗവൺമെന്റ് മുഖ്യമന്ത്രി നവംബർ 1-ന് പ്രഖ്യാപിച്ച 10,000 കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആവശ്യമായ പ്രചരണ പരിപാടിയുടെ ഭാഗമായി എൽഡിഎഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും സായാഹ്ന കാൽനട ജാഥകൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. nilambur മുനിസിപ്പാലിറ്റിയിൽ രണ്ട് മേഖലാ സായാഹ്ന കാൽനട ജാഥകളാണ് നടത്തുന്നത്. ജാഥയുടെ ഉദ്ഘാടനം രണ്ട് സ്ഥലങ്ങളിലായി ഇന്ന് ഒന്ന് ചന്തക്കുന്ന് മേഖലാ ജാഥയുടെ പര്യടന ഉദ്ഘാടനം തോണിപ്പൊയിൽ രാമൻകുത്ത് അങ്ങാടിയിൽ വെച്ചുകൊണ്ട് വൈകുന്നേരം 6 മണിക്ക്, nilambur മേഖല കാൽനട പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം ഇന്ന് വൈകുന്നേരം 6 മണിക്ക് അരുവാക്കോട് വെച്ചുമാണ്. രണ്ട് ജാഥകളും, nilambur മേഖലാ ജാഥ നാളെയും ചന്തക്കുന്ന് മേഖലാ ജാഥ മറ്റന്നാളുമാണ് പര്യടനം നടത്തുന്നത്. രണ്ടിന്റെയും ഉദ്ഘാടനം ഇന്നാണ് നടത്തുന്നത്. ജാഥ ക്യാപ്റ്റന്മാരായി nilambur മേഖലാ ജാഥയുടെ ക്യാപ്റ്റൻ സിപിഎമ്മിന്റെ Nilambur local committee secretary Vettumal ശ്രീധരനും vice captain Kerala കോൺഗ്രസിന്റെ സജി കിനാന്തോപ്പിലും സ്കറിയ കിനാന്തോപ്പിലും മാനേജറായി സിപിഐയുടെ ലോക്കൽ സെക്രട്ടറി ഷൗക്കത്ത് അലിയും ചന്തക്കുന്ന് മേഖല ജാഥയുടെ ക്യാപ്റ്റൻ സിപിഎമ്മിന്റെ ചന്തക്കുന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് ബാബുമോൻ ജോസഫും ജാഥ വൈസ് ക്യാപ്റ്റൻ എൻസിപിയുടെ പരുന്തൻ നൌഷാദും ജാഥയുടെ മാനേജർ സിപിഐയുടെ ഫൈസലും ആണ് ജാഥ മാനേജറുമായി സായാഹ്ന കാൽനട ജാഥക്ക് നേതൃത്വം കൊടുക്കുന്നത്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമായാണ് ഇത്രയധികം ആനുകൂല്യങ്ങൾ, ജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്ന ആനുകൂല്യങ്ങൾ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കപ്പെടുന്നത്. അപ്പോൾ കേരളത്തിലെ ക്ഷേമ പെൻഷൻ നമുക്കറിയാം, ആരംഭിക്കുന്ന സമയത്ത് 45 രൂപയായിരുന്നു. അത് പിന്നീട് ഓരോ ഘട്ടത്തിലും വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റുകളാണ്. 600 രൂപയായിരുന്നു ഈ പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ക്ഷേമ പെൻഷൻ ഉണ്ടായിരുന്നത്. അത് 1000 രൂപയാക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിലെ പ്രഖ്യാപനം.
അത് 1000-മല്ല, ഇന്ന് 1600 രൂപ വരെ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ്.
സ്കറിയ കിനാത്തോപ്പിൽ അധ്യക്ഷനായി. CPIM Nilambur local secretary VC Sreedharan ജാഥ ക്യാപ്റ്റനും കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാത്തോപ്പിൽ വൈസ് പ്രസിഡന്റും CPI local secretary EK Shoukath മാനേജറുമായാണ് കാൽനട ജാഥ നടത്തിയത്. വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് തെക്കുംപാടത്ത് നിന്നും ആരംഭിച്ച് 6 മണിക്ക് കല്ലേമ്പാടത്ത് സമാപിക്കും. ചന്തക്കുന്ന് മേഖലാ ജാഥ ഇന്ന് വൈകുന്നേരം 4 മണിക്ക് രാമംകുത്തിൽ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്യും. സിപിഐഎം ലോക്കൽ സെക്രട്ടറി ബാബുമോൻ ജോസഫ് ജാഥ ക്യാപ്റ്റനും പനന്തൻ നൌഷാദ് വൈസ് ക്യാപ്റ്റനും ഫൈസൽ മാനേജറുമായാണ് ജാഥ പര്യടനം നടത്തുക. ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിൽ നിന്നും ആരംഭിച്ച് ബഡ്സ് സ്കൂൾ പരിസരത്ത് സമാപിക്കും.
SS Gold, pure gold. SS Group, Nilambur.